ഹായ് ഫ്രണ്ട്സ്, ഇതിനെ ഞങ്ങൾക്ക് കണ്ടില്ലേ പരിക്ക് പറ്റിയിട്ട് കിട്ടിയത് കേട്ടോ. ഇത് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇതിൻ്റെ ചിറക് ഭാഗത്ത് എന്തോ പരിക്ക് പറ്റി അതിന് പറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങളിതിൽ പ്രാവിൻ്റെ കൂട്ടിലിട്ടതാണ്. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ പരുന്തൊന്നല്ല കേട്ടോ ഇത്. പരുന്തിന് കുട്ടിയാണ് അതുപോലെ തോന്നുന്നുണ്ട്. പക്ഷെ പരുന്തല്ലാന്നും പറയുന്നുണ്ട്. എന്താന്ന് കറക്റ്റിൽ പേരൊന്നും അറിയില്ല. ഇത് ഞങ്ങൾ പ്രാവിനൊക്കെ പിടിച്ച് തിന്നുന്ന ഒരിതാണ്. ഈ പ്രാവൊക്കെ പറക്കുന്ന സമയത്ത് പ്രാവിനൊക്കെ പിടിച്ച് കഴിക്കും ഇത്. അപ്പോൾ അതുപോലെ ജീവനുള്ളതാണ്. എന്താ അത് കഴിക്കാന്ന് ഭക്ഷണം കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ പാവം അതിന് പരിക്ക് പറ്റിയതുകൊണ്ട് പറക്കാനും പറ്റുന്നില്ല. അതെന്ത് കൊടുത്തിട്ടും ഭക്ഷണം കഴിക്കുന്നില്ല. അത് പേടിച്ച് പേടിച്ച് മാറി നിൽക്കുക കേട്ടോ. നമ്മൾ പോകുന്ന ആ സൈഡിൽ നിന്ന് അപ്പുറത്തേക്ക് മാറുക, അങ്ങനെ അങ്ങനെ ചാടി ചാടി കളിക്കുക. പറക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ട് ഇതിനുണ്ടാവല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ എന്താക്കും, അവിടെ ഒരു എലീനെ ഇതുപോലെ പിടിച്ച് കിട്ടിയപ്പോൾ ഞങ്ങൾ എലീനെ മെല്ലെ അതിൻ്റെ ഭക്ഷ ഇതാവണ്ട, അതിനെങ്ങനെ ജീവിക്കണ്ടേ, അതുകൊണ്ട് എലീനെ വെച്ച് കൊടുത്തു നോക്കി. അത് നല്ലോണം കുറച്ച് കഴിച്ചിട്ടത്. പക്ഷെ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റൂല, എന്തോ പോലെ തോന്നും. അങ്ങനെ എന്തിനും വന്ന് ഏകദേശം മാറിക്കഴിഞ്ഞാൽ ഞങ്ങളിത് തുറന്നിടും ഇതിനെ. അല്ലാണ്ട് അപ്പം നമുക്കിതിനെ വെച്ചിരിക്കാനൊന്നും പറ്റില്ലല്ലോ. കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ നഖമൊക്കെ നഖമൊക്കെ കണ്ടില്ലേ അതിൻ്റെ, നല്ല കൂർത്ത് ഒന്നൊരു കൊത്തു അതിൻ്റെ നഖം കയ്യിലൊക്കെ തട്ടിയാൽ മതി, അത് മതി നമുക്ക് പോറാനും എല്ലാത്തിനും. കണ്ട നല്ല ഭംഗിയില്ലേ, കണ്ണൊക്കെ കണ്ടില്ലേ, നല്ലൊരു കളറ് കണ്ണ്, അടിപൊളി എന്തായാലും. എന്നാൽ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്തു.